ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ മഹാദേവി നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. അങ്ങനെ നമ്മൾ ആ ഭഗവാന്റെയും ജഗദംബികയുടെയും അനുഗ്രഹം കൊണ്ട് പതിനേഴാമത്തെ അധ്യായത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൽ ദേവാംഗനകളുടെ നാരായണാശ്രമ ഗമനാണ് വർണ്ണിക്കുന്നത്. ജനമേജയൻ ചോദിക്കുന്നല്ലയോ പിതാമഹ, ദേവസ്ത്രീകൾ ബദര്യാശ്രമത്തിൽ വന്ന് നരനാരായണന്മാരെ കണ്ട് മാരമാരനാൽ സമീപിച്ചതും നാരായണ ഋഷി അവരെ ശപിക്കാനൊരുങ്ങിയതും അനുജനായ നരനാശ്രമത്തെ തടഞ്ഞതുമായ കഥകളങ്ങ് നേരത്തെ പറഞ്ഞു. അത് പറഞ്ഞു തന്നു. ധർമ്മസങ്കടത്തിൽപ്പെട്ട് നാരായണ ഋഷി പിന്നീട് എന്താണ് ചെയ്തത്? ആ അപ്സരസ്ത്രീകൾ തങ്ങളെ സ്വീകരിക്കണമെന്ന് പലവരും യാചിച്ചു പറഞ്ഞപ്പോൾ ജിഷ്ണുവായ നരൻ എന്താണ് ചെയ്തത്? നാരായണ ഋഷിയുടെ അസച്ചരിത്രം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഋഷി എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം പറയുന്നു, രാജൻ, ആ കഥ ഞാൻ വിസ്തരിച്ച് തന്നെ പറയാം. ദേവസ്ത്രീകളെ ശപിക്കാനൊരുങ്ങിയ നാരായണ ഋഷി അനുജനായ നരൻ തടഞ്ഞു. ഋഷിയുടെ കോപം ശമിച്ചപ്പോൾ അദ്ദേഹം അവരോട് മന്ദഹാസത്തോടുകൂടി മധുരമായി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ സുന്ദരീധാമങ്ങളെ, ഈ ജന്മം ഞങ്ങൾ ദാരങ്ങളെ സ്വീകരിക്കില്ലെന്ന് ശപഥമെടുത്തിട്ടുണ്ട്. ഞങ്ങൾ വ്രതദീക്ഷ എടുത്തവരാണ്. ധർമ്മം ഗ്രഹിച്ചവർ മറ്റുള്ളവരുടെ വ്രതങ്ങൾക്ക് ഭംഗം വരുത്തരുത്. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചു പോയാലും എന്ന് പറഞ്ഞു. വീണ്ടും പറയണു, സുന്ദരിമാരെ, ശൃംഗാരത്തിന്റെ കൂടെ തന്നെയല്ലേ രതിയും സംഭവിക്കുന്നത്? അപ്പോൾ ശൃംഗാരത്തിന്റെ അഭാവത്തിൽ വേഴ്ച സുഖമാകുമോ? നിങ്ങളുടെ നിർമ്മല അനുരാഗത്തിൽ പാത്രമായ ഞാൻ ഭാഗ്യവാനും ധന്യനുമാണ്. ഉം എന്നാൽ ഞാൻ വ്രതദീക്ഷയിലാണ്. അതുകൊണ്ട് എൻ്റെ വ്രതത്തിന് ഭംഗം വരാതെ കാത്തുകൊള്ളണം. അടുത്ത ജന്മം ഞാൻ നിങ്ങൾക്ക് പ്രിയതമനായി വരും. പതിനെട്ടാമത്തെ ദ്വാപരയുഗത്തിൽ ദേവന്മാരുടെ കാര്യസിദ്ധിക്കായി ഞാൻ ഭൂമിയിൽ വന്ന് ജനിക്കും. നിങ്ങൾ ആ സമയത്ത് ഓരോ രാജാക്കന്മാരുടെ മക്കളായി ജനിക്കാൻ ഇടവരും. അന്ന് നിങ്ങൾ എൻ്റെ ഭാര്യമാരായി തീരുകയും ചെയ്യും. ദ്വാപരയുഗത്തിൽ അവരെ വേളി കഴിച്ചു കൊള്ളാമെന്ന് സമാധാനിപ്പിച്ച് ഹരി അവരെ സ്വർഗലോകത്തേക്ക് യാത്രയാക്കി. ഇത് കേട്ട വരാംഗനകൾ സ്വർഗത്തിലെത്തി ഇന്ദ്രനോട് സകല വൃത്താന്തങ്ങളും അറിയിച്ചു. ഇതെല്ലാം കേട്ട് ഇന്ദ്രൻ മഹാത്മാവ് നാരായണ ഋഷിയെ മുക്തകണ്ഠം പ്രശംസിച്ചു. ദേവേന്ദ്രൻ പറയുന്നു, അത്ഭുതം തന്നെ കേട്ടോ ആ ഋഷിയുടെ തപോബലം. ആ തപോബലം കൊണ്ട് സുന്ദരികളായ ഒട്ടനവധി സ്ത്രീകളെയും സർവാംഗസുന്ദരിയായ ഉർവശിയെയും സൃഷ്ടിച്ച ആ മഹാത്മാവിനെ എങ്ങനെ പ്രശംസിക്കാതിരിക്കും? ഋഷിയുടെ സമ്മാനമായി കിട്ടിയ ഉർവശിയെയും കൂട്ടി ഇന്ദ്രൻ സ്വർലോകത്ത് സുഖമായി താമസമാക്കി. നാരായണ ഋഷി വീണ്ടും തപസ് ചെയ്യാനും ആരംഭിച്ചു. അല്ലയോ ഭരതർഷഭ, ഉം ഞാൻ നാരായണ നരനാരായണന്മാരുടെ കഥ വിസ്തരിച്ച് പറഞ്ഞു തന്നു. അവർ ഭൃഗുശാപത്തിനാൽ വീണ്ടും ഭൂമിയുടെ ഭാരം തീർക്കാനായി കൃഷ്ണാർജുനന്മാരായിട്ട് അവതരിച്ചിട്ടുണ്ട് കേട്ടോ. രാജൻ രാജൻ പറയുന്നു, ചോദിക്കുന്നു, അല്ലയോ വ്യാസമഹർഷി, അവിടുന്ന് പരിപാവനമായ ശ്രീകൃഷ്ണ കഥകൾ വിസ്തരിച്ച് പറഞ്ഞു തരണം. അതിലെനിക്ക് പല സംശയങ്ങളുമുണ്ട്. മഹാശക്തനായ ആദിശേഷനും ഹരിക്കും ജന്മം നൽകിയ ദേവകി വസുദേവന്മാർക്ക് ഇത്രമാത്രം ദുഃഖമുണ്ടാവാൻ എന്താണ് കാരണം? വളരെ കാലത്തെ തപസ്സുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ പുത്രനായി പിറന്നത്. എന്നിട്ടും അവർ ദുഷ്ടനായ കംസന്റെ കൽത്തുറുങ്കിൽ ബന്ധനസ്ഥനാവേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഭഗവാൻ ജനിച്ചത് കംസന്റെ ജയിലിൽ, വളർന്നത് ഗോകുലത്തിൽ. കംസവധത്തിന് ശേഷം പിന്നീട് വാണത് ദ്വാരകയിൽ. പിതൃദത്തമായ രാജ്യം വേണ്ടെന്ന് വെച്ച് അന്യദേശമായ ദ്വാരകയിൽ താമസമാക്കിയതിന് എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ബ്രാഹ്മണ ശാപം കൊണ്ട് യാദവകുലം നശിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഭൂമിയുടെ ഭാരം തീർത്ത ജനാർദ്ദനൻ സ്വന്തം ദേഹം ത്യജിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയി എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഭൂമിക്ക് ഭാരമായ ദുഷ്ടന്മാരെ മുഴുവൻ കൃഷ്ണൻ വധിച്ചുവെങ്കിലും ഭഗവാന്റെ പത്നിമാരെ അപഹരിക്കാൻ ശ്രമിച്ച കള്ളന്മാരെ വധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. ഭീഷ്മർ, ദ്രോണര്, കൃപൻ, കർണൻ തുടങ്ങിയ മഹാരഥന്മാർ യുദ്ധത്തിൽ മരിച്ചു വീണു. എന്നിട്ടും കള്ളന്മാർ ബാക്കിയായിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് നമ്മള്. സ്വാധികളായ കൃഷ്ണപത്നിമാർക്ക് ഇപ്രകാരം അപമാനം വരാൻ എന്താണ് കാരണം? ഇതൊക്കെ എന്നിൽ വളരെയധികം സംശയങ്ങൾ ഉളവാക്കുന്നു. സത്യവ്രതനും ധർമ്മിഷ്ഠനുമായ വസുദേവൻ പുത്രന്റെ ദേഹത്യാഗം അറിഞ്ഞ് സ്വന്തം പ്രാണനെയും വെടിഞ്ഞു. എപ്പോഴും കൃഷ്ണനെ ഭജിക്കുന്ന പാണ്ഡവർക്ക് എത്രമാത്രം ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. ലക്ഷ്മിയുടെ അംശമായ ദ്രൗപദിയെ രജസ്വലയായ സമയത്ത് ദുശാസനൻ ഒരു ദാക്ഷിണ്യവും കൂടാതെ സഭാമധ്യത്തിലേക്ക് തലമുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്നില്ലേ? വനവാസകാലത്ത് ആ സാധുവെ പാർത്ഥന്മാർ സ്ഥലത്തില്ലാത്ത സമയത്ത് സിന്ധുരാജനായ ജര ജയദ്രഥൻ, അത് മാത്രമല്ല ഇവരുടെ അളിയനാണ്, ഇവരുടെ വല്യച്ഛന്റെ മകളുടെ ഭർത്താവുമാണ്, ദുശലയുടെ ഭർത്താവാണ് ജയദ്രഥൻ. അവൻ അപഹരിച്ചു, അപഹരിക്കാൻ ശ്രമിച്ചില്ലേ, കിട്ടിയില്ല. കീചകന്റെ ശല്യം കൊണ്ടും ആ സുന്ദരി വളരെയധികം വിഷമിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ വത്സലപുത്രരുടെ അഞ്ചു മക്കളും സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവും ദാരുണമായി വധിക്കപ്പെട്ടു. കംസൻ ദേവകിയുടെ ആറ് മക്കളെയും പാറമേൽ അടിച്ചു കൊന്നു. സമർത്ഥനായ കൃഷ്ണൻ ഇതൊന്നും തടുക്കാൻ സാധിച്ചില്ലല്ലോ. ബ്രാഹ്മണശാപം കൊണ്ട് യാദവകുലം മുഴുവൻ പ്രഭാസ തീർത്ഥക്കരയിൽ അന്യോന്യം അടികൂടി മരിച്ചു. ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ മനസ്സിൽ പല സംശയങ്ങളും ഉടലെടുക്കുന്നു. കൃഷ്ണൻ ഈശ്വരൻ തന്നെയായിട്ടും മധുരയിലെ രാജാവായ ഉഗ്രസേനന്റെ ദാസനായി വാണു. അമാനുഷനായ കൃഷ്ണൻ ചെയ്ത കർമ്മങ്ങളും മാഹാത്മ്യമേറിയ കൃഷ്ണകഥകളും വിസ്തരിച്ച് പറഞ്ഞു തരണം മഹർഷിയെ എന്ന് പറയുന്നു. രുക്മിണി ദേവിയെ കള്ളനെ പോലെ തട്ടിക്കൊണ്ടു പോവുകയല്ലേ കൃഷ്ണൻ ചെയ്തത്? സമ്പൽ സമൃദ്ധിയുള്ള മധുര ഉപേക്ഷിച്ച് ജരാസന്ധനെ പേടിച്ച് ദ്വാരകയിൽ അഭയം പ്രാപിച്ചില്ലേ? ആ സമയത്തൊന്നും കൃഷ്ണൻ ഈശ്വരനാണെന്ന് ആരും മനസ്സിലാക്കിയതുമില്ല. കംസൻ അറിയാതെ വ്രജത്തിൽ ഒളിച്ചു താമസിച്ചില്ലേ? ഇപ്രകാരം പല സംശയങ്ങളും കൊണ്ട് ഞാൻ പരിഭ്രാന്തനാണ് എന്ന് പറഞ്ഞു. പിന്നെയുണ്ട് സംശയങ്ങള്, തീർന്നില്ല. പതിവ്രതയായ പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാരോ? ലജ്ജാവഹമല്ലേ ആ പ്രവൃത്തി? ഇതെവിടുത്തെ ന്യായമാണ്? പ്രമാണത്തെ അവഗണിച്ചുകൊണ്ട് സജ്ജനങ്ങൾ ഇപ്രകാരം പ്രവർത്തിക്കുന്ന അനീതിയല്ലേ? ഭൂമിയിലെ ദേവനായ ഭീഷ്മർ ഗോളകപുത്രന്മാരെ സൃഷ്ടിച്ച് വംശം രക്ഷിച്ചത് എന്തിനാണ്? എന്തെങ്കിലും ഉപായത്തിൽ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നത് ധർമ്മമാണെന്നാണോ ഋഷിമാർ പറയുന്നത്? ഇതൊക്കെ ശരിയായ രീതിയാണോ? എൻ്റെ ഈ സംശയങ്ങളൊക്കെ അങ്ങ് തീർത്തു തരണം വ്യാസമഹർഷിന്ന് ഈ ജനമേജയ മഹാരാജാവ് പറഞ്ഞു. അപ്പോ അങ്ങനെ നമ്മൾ ഈ സംശയ നിവൃത്തി വരുത്താൻ ഇതിൽ സാധിച്ചില്ല. ഏത് ഈ പതിനേഴാമത്തെ അധ്യായത്തിൽ ഈ സംശയത്തിനൊരു ഉത്തരം കൊടുക്കാൻ പറ്റില്ല അദ്ദേഹത്തിന്. അതിനിപ്പം പതിനെട്ടാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഭാരാക്രാന്തയായ ഭൂമിയുടെ വിലാപം. അപ്പൊ ഇനി ഇതിനൊരു കാരണം വേണ്ടേ? അത് പറയണു. വേദവ്യാസ മഹർഷി പറയണു, അല്ലയോ മഹാരാജാവേ, കൃഷ്ണന്റെ മഹത്തരമായ കഥയും ദേവീചരിതവും ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേട്ടാലും. ഒരു ദിവസം ഭൂമിദേവി ഭൂമിയുടെ ഭാരം താങ്ങാനാവാതെ ദീനയായും ഭയപ്പെട്ട ഒരു പശുവിന്റെ രൂപമെടുത്ത് സ്വർഗത്തിലെത്തി. ഇത് കണ്ട് ഇന്ദ്രൻ ചോദിച്ചു, ഹേ വസുധേ, ദേവി എന്താണ് പേടിച്ചും പരിഭ്രമിച്ചും നിൽക്കുന്നത്? ദേവി ആരാണ് ദ്രോഹിക്കുന്നത്? ഇന്ദ്രന്റെ ചോദ്യം കേട്ട് ഭൂമിദേവി പറഞ്ഞു, അവിടുന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, ദുഷ്ടന്മാരെ കൊണ്ടുള്ള ഭാരം സഹിക്കാൻ സാധിക്കുന്നില്ല എനിക്ക് പ്രഭു. അതിൽ പ്രധാനികളാണ് മാഗധം വാഴുന്ന ജരാസന്ധൻ, ചേതി രാജാവ് ശിശുപാലൻ, കാശി രാജാവ് സാൽവൻ തുടങ്ങിയ അസുരന്മാര്. ഇവരെല്ലാം അസുരന്മാര് തന്നെ. ധർമ്മഹീനന്മാരവരുടെ ദുഷ്പ്രവൃത്തികൾ കൊണ്ട് ഞാൻ വളരെ പീഡിതയാണ്. ഞാൻ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? ആരാണ് എനിക്ക് ആശ്രയം? എന്നെ ഈ വിഷമാവസ്ഥയിലാക്കിയത് വിഷ്ണുവാണ്. പന്നിയായി വന്ന് എൻ്റെ ദുഃഖം അധികമാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കശ്യപപുത്രനായ ഹിരണ്യാക്ഷൻ എന്നെ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് താഴ്ത്തി. ആ സമയത്ത് വിഷ്ണു പന്നിയായി അവതരിച്ച് എന്നെ ഉയർത്തി ഭൂമിയിൽ സ്ഥിരയായി നിർത്തി. അല്ലെങ്കിൽ ഞാൻ പാതാളത്തിൽ സുഖമായി താമസിക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ദുഷ്ടന്മാരുടെ ഭാരം എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. ഞാനിതാ കലിയുടെ വരവായി ഇനിയിപ്പോ. അപ്പോൾ ഞാൻ വീണ്ടും പാതാളത്തിലേക്ക് താണു പോകും ഭാരം കൊണ്ട് എന്നൊക്കെയാണ് ഈ ദേവി പറയുന്നത്, ഭൂമിദേവി. അപ്പോ പരിദേവനം കേട്ട് ഇന്ദ്രൻ പറഞ്ഞു, ഹേ ദേവി, നമുക്ക് എല്ലാവർക്കും കൂടി ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കാം. ഇത്രയും പറഞ്ഞ് ഭൂമിദേവിയെ മുന്നിൽ നടത്തിക്കൊണ്ട് ദേവന്മാരും ഇന്ദ്രനും ബ്രഹ്മസവിധത്തിലെത്തി.
ധേനുരൂപം കൈക്കൊണ്ട് ദേവിയുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കിയ ബ്രഹ്മാവ് ഭൂമിദേവിയോട് ചോദിച്ചു, എന്താണ് ദേവിയുടെ വിഷാദത്തിന്റെ കാരണം? ദേവി ആരെങ്കിലും ദ്രോഹിക്കുക ഉണ്ടായോ? അപ്പൊ ഭൂമിദേവി പറഞ്ഞു, അല്ലയോ ജഗത്പതേ, കലിയുടെ വരവറിഞ്ഞ് പേടിച്ചിരിക്കുകയാണ് ഞാൻ. അക്കാലത്ത് ജനങ്ങൾ കൂടുതൽ പാപികളായി തീരും. രാജാക്കന്മാർ തമ്മിൽ തമ്മിൽ കലഹിക്കും. എല്ലാവരും കള്ളന്മാരായി തീരും. പത്മജ, അവരെ എല്ലാം സംഹരിച്ച് ഭൂമിയുടെ ഭാരം തീർക്കുക. അവരുടെ ഭാരം കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഭൂമി പറഞ്ഞു, ഭൂമിദേവി. ബ്രഹ്മാവ് അന്നേരം പറഞ്ഞു, അല്ലയോ ദേവി, ഭൂമിയുടെ ഭാരം തീർക്കാനുള്ള ശക്തി എനിക്കില്ലല്ലോ. നമുക്കെല്ലാവർക്കും കൂടി ഭഗവാന്റെ പുരമായ വൈകുണ്ഠത്തിലേക്ക് പോകാം. ആ ജനാർദ്ദനൻ ദേവിയുടെ ദുഃഖത്തിന് പരിഹാരമുണ്ടാക്കും. പ്രകാരം പറഞ്ഞ് ഹംസാരൂഢനായി ബ്രഹ്മാവും ഭൂമിദേവിയും ഇന്ദ്രനും കൂടി വൈകുണ്ഠത്തിലെത്തി. വേദകർത്താവായ ബ്രഹ്മാവ് വേദങ്ങളെ കൊണ്ട് ദേവദേവനെ സ്തുതിച്ചു. ഒരുപാട് നല്ല നല്ല വാക്കുകൾ കൊണ്ട് സ്തുതിച്ചു അദ്ദേഹം ഭഗവാനെ. അല്ലയോ വിരാട് സ്വരൂപ ഭഗവാനെ, അവിടുത്തെ വരപ്രസാദം കൊണ്ടല്ലേ ഞങ്ങൾക്ക് അമരത്വം ലഭിച്ചത്. ഈ ലോകത്തിൽ അവിടുത്തെ മാഹാത്മ്യം ശരിക്കും മനസ്സിലാക്കിയവർ ആരാണുള്ളത്? സൃഷ്ടിസ്ഥിതി പ്രളയത്തിന്റെ കർത്തൃത്വം വഹിക്കുന്ന അവിടുന്ന് തന്നെയാണ് എല്ലാവർക്കും ആശ്രയം എന്ന് പറഞ്ഞു. വ്യാസം പറയുന്നു, ബ്രഹ്മാദികളുടെ ഈ സ്തുതികൾ കേട്ട് സന്തുഷ്ടനായ ഹരി അവരുടെ മുമ്പിൽ ഗരുഡവാഹനനായി പ്രത്യക്ഷ ദർശനം നൽകി. ഭഗവാൻ പ്രസന്നവദനായി അവർക്ക് സ്വാഗതം പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് വരാനുണ്ടായ എന്താ അങ്ങോട്ട് വരാനിപ്പോ കാരണം ചോദിച്ചു. അപ്പൊ പറയുന്നു, ഭൂമിദേവിയുടെ ദുഃഖത്തെ ഓർത്തുകൊണ്ട് ബ്രഹ്മാവ് വിഷ്ണുവിനെ തൊഴുതുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ജനാർദ്ദന, അങ്ങ് ഭൂമിയുടെ ഭാരം തീർക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ദുഷ്ടജനങ്ങളുടെ ഭാരം കൊണ്ട് ദേവി തളർന്നിരിക്കുകയാണ്. ദ്വാപര ദ്വാപരാവസാനത്തിൽ ഭൂമിയിൽ ജനിച്ച് ദുഷ്ടരായ രാജാക്കന്മാരെ സംഹരിച്ച് ഭൂമിയുടെ ഭാരം അവസാനിപ്പിക്കണം. ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ വിഷ്ണു പറയുന്നു, അല്ലയോ ബ്രഹ്മാവേ, എന്നാൽ ഞാൻ സ്വതന്ത്രനല്ല കേട്ടോ. മറ്റു ദേവന്മാരും അതേപോലെ തന്നെയാണ്. ഈ വിശ്വം മുഴുവൻ ത്രിഗുണമാകുന്ന ചരടിൽ കോർത്തിണക്കി യോഗമായ സ്വന്തം ഇച്ഛയാൽ പ്രവർത്തിപ്പിക്കുകയാണ്. ആ മഹാമായയുടെ ചൊൽപ്പടിക്കാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ബ്രഹ്മാവേ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ സ്വതന്ത്രനായിരുന്നെങ്കിൽ ഈ കടലിൽ മീനായും ആമയായും ജനിക്കുമോ? തിര്യക്ക് യോനികളിൽ ജനിച്ചാൽ എന്ത് സുഖമാണ് ലഭ്യമാകുക? കീർത്തിയും പുണ്യവും ലഭിക്കുമോ? ഓരോ അവതാരത്തിൽ ഞാൻ എന്തൊക്കെ ഹിംസകൾ ചെയ്തു? ധരിത്രിയിൽ എത്രമാത്രം രക്തം വീഴ്ത്തി? ദശരഥപുത്രനായി പിറന്ന് ജടാവൽക്കരവും ധരിച്ച് വനങ്ങളിൽ എത്ര നാളുകൾ കഴിച്ചുകൂട്ടി? സീതയെ ആശ്രമത്തിൽ ഒറ്റക്കിരുത്തി മൂഢനെ പോലെ പൊന്മാനിന്റെ പുറകെ നടന്നില്ലേ? സീതക്ക് കാവലിരുത്തിയ ലക്ഷ്മണനും സാധാരണ ജനങ്ങളെപ്പോലെ എൻ്റെ കൽപ്പന അനുസരിക്കാതെ എന്നെ അന്വേഷിച്ചു വന്നില്ലേ? ആ തക്കം നോക്കി ലങ്കാധിപനായ രാവണൻ ഭിക്ഷുവേഷം ധരിച്ച് സീതയെ തട്ടിക്കൊണ്ടുപോയില്ലേ? സീതയെ കാണാഞ്ഞ് ഞാൻ ദുഃഖാർത്തനായി വിലപിച്ച് സീതയെ അന്വേഷിച്ച് നടന്നില്ലേ? സീതാന്വേഷണത്തിനായി സുഗ്രീവനുമായി സഖ്യം ചെയ്തു.
അവിവേകിയെപ്പോലെ ബാലിയെ നിഗ്രഹിക്കുകയും ചെയ്തു. സീതാന്വേഷണത്തിന് സഹായമായി കുരങ്ങന്മാരെ കൂട്ടി ലങ്കയിലേക്ക് പോവുകയും ചെയ്തു. യുദ്ധത്തിനിടയിൽ ഞാനും ലക്ഷ്മണനും നാഗപാശത്താൽ പ്രശ്നേറ്റ് പതിച്ചപ്പോൾ ഗരുഡൻ വന്നിട്ടല്ലേ ഞങ്ങളെ രക്ഷിച്ചത്. അന്ന് ഞാൻ വളരെയധികം ഭയപ്പെട്ടു. പരമ്പരാഗതമായ അച്ഛൻ്റെ രാജ്യം കിട്ടിയില്ലെന്ന് മാത്രമല്ല, വനവാസം അനുഭവിക്കേണ്ടതായും വന്നു. അവിടെ വെച്ച് സീതയെ നഷ്ടപ്പെടുകയും ചെയ്തു. അവസാനം യുദ്ധവും വേണ്ടി വന്നു. കാട്ടാളനെ പോലെ പതിനാല് സംവത്സരമാണ് കാട്ടിൽ കഴിയേണ്ടി വന്നത്. പിന്നീട് ദശാസ്യനുമായി യുദ്ധം ചെയ്ത് ഭാഗ്യാതിരേകത്താൽ ജയിച്ച് ശ്രീദേവീന്റെ അടുത്ത് സാകേതപുരിയിലെത്തി. കുറച്ചുകാലം കോസലാധിപനായി പ്രപഞ്ചസുഖം അനുഭവിച്ചു. വലിയ താമസമില്ലാതെ ലോകാപവാദത്തെ ഭയന്ന് സീതയെ കാട്ടിൽ പരിത്യജിക്കേണ്ടതായും വന്നു. വന്നില്ലേ? ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെ. വിരഹദുഃഖം പിന്നെയും അനുഭവിക്കേണ്ടി വന്നു. സീതയാകട്ടെ ഭൂമിയെ ഭേദിച്ച് പാതാളത്തിലേക്ക് താണു പോവുകയും ചെയ്തു. രാമാവതാരത്തിൽ ഞാൻ എന്തൊക്കെ ദുഃഖങ്ങൾ അനുഭവിച്ചു. അതൊക്കെ നോക്കിയാൽ ഞാൻ സ്വതന്ത്രനാണോ? പിന്നെ ആരാണ് സ്വതന്ത്രൻ? പിന്നീട് ഞാൻ സഹോദരന്മാരോടുകൂടി സ്വർഗത്തിലേക്ക് പോയി. പരതന്ത്രൻ എങ്ങനെ വിദ്വാനാണെന്ന് പറയും? അല്ലയോ പത്മജ, ഞാനും ശിവനും അങ്ങും മറ്റു ദേവന്മാർ തീർച്ചയായും പരതന്ത്രന്മാർ തന്നെയാണ്. അങ്ങനെ ഭൂമിശോകം എന്ന പതിനെട്ടാം അധ്യായം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് നമ്മൾ. ഇനിയിപ്പോ പറയാനുള്ളത് ദേവന്മാർ ചെയ്യുന്ന ശക്തിസ്തുതി. ശക്തി എന്ന് വെച്ചാൽ ദേവി. ദേവിനെ ദേവന്മാർ സ്തുതിക്കുന്ന കഥയാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ പതിനെട്ടാം അധ്യായം സമർപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. പത്തൊമ്പതാം അധ്യായത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ദേവന്മാർ ചെയ്യുന്ന ശക്തിസ്തുതി, മഹാദേവിയെ ദേവന്മാരെ സ്തുതിക്കുന്ന ഭാഗമാണ് ഇനി വർണ്ണിക്കുന്നത്. വിഷ്ണു ബ്രഹ്മാവിനോട് വീണ്ടും പറയുന്നല്ലോ, പത്മജ, മായയാൽ മോഹിതരായവരൊന്നും ഈ സത്യം അറിയുന്നില്ല കേട്ടോ. സച്ചിദാനന്ദ രൂപിയായ ജഗദ്ഗുരുവിനെ മോഹവലയത്തിൽപ്പെട്ട നമ്മൾ ആരും സ്മരിക്കുന്നില്ല. ആ പരമാത്മാവ് നമ്മളെ മായാജാലക്കാരന്റെ കയ്യിലെ യന്ത്രപ്പാവ പോലെ കളിപ്പിക്കുകയാണ്. പണ്ട് നമ്മൾ മൂന്നാളും സുധാസമുദ്രത്തിൽ വെച്ച് ദേവിയുടെ മഹിമ ദർശിച്ചതല്ലേ? മണിദ്വീപിൽ സുഗന്ധവൃക്ഷങ്ങളുള്ള ഉദ്യാനത്തിൽ ചിന്താമണി ഗൃഹത്തിൽ വിരാജിക്കുന്നതും അതുപോലെ തന്നെ പരമാത്മാവിന്റെ ശക്തിയുമായ ആ മഹാമായെ തന്നെ നമുക്ക് ശരണം പ്രാപിക്കാമെന്നാര് പറയുന്നു? മഹാവിഷ്ണു പറയുന്നു ബ്രഹ്മാവിനോട്. സുരന്മാരെ, നമുക്ക് മോക്ഷപ്രദായിനിയായ ദേവിയെ തന്നെ സ്മരിക്കാം. ഇപ്രകാരം വിഷ്ണു പറഞ്ഞതനുസരിച്ച് ബ്രഹ്മാദികളും സുരന്മാരും വിശ്വമാതാവിനെ സ്തുതിക്കാൻ ആരംഭിച്ചു.
ബ്രഹ്മാദികളുടെ ഭക്തിപൂർവമായ സ്തുതി കേട്ട് സന്തുഷ്ടയായ ദേവി ചെമ്പരത്തിപ്പൂവിന്റെ നിറമാർന്ന ദിവ്യായുധങ്ങളും ധരിച്ച് അവർക്ക് ദർശനം നൽകി. മനോരഞ്ജകമായ രൂപത്തോടു കൂടിയ ദേവിയെ സുരന്മാർ വാഴ്ത്തി. എന്നിട്ട് ദേവന്മാർ പറഞ്ഞു, ചിലന്തി തന്നിൽ നിന്ന് തന്നെ സൃഷ്ടിക്കുന്ന നൂലിഴകൾ പോലെയും അഗ്നിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന തീപ്പൊരി പോലെയും ആരുടെയും സഹായം കൂടാതെ ഈ വിശ്വത്തെ ഒറ്റക്ക് സൃഷ്ടിക്കുന്ന ആ ആദിശക്തിയെ നമുക്ക് പ്രണമിക്കാം. ആരുടെ മായാശക്തി കൊണ്ട് ഈ വിശ്വം നിലനിൽക്കുന്നുവോ ആ കാരുണ്യശാലിയായ അമ്മയില്ലേ, ചിൽസ്വരൂപിണി, ആ അമ്മയെ നമുക്ക് നമിക്കാം. ഈ സംസാരത്തിൽ നിന്ന് മോചനം തന്ന് ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ജ്ഞാനസ്വരൂപിണിയായ ദേവി ആരാണോ ആ ദേവിയെ നമുക്ക് തൊഴാം. എല്ലാ ദുഃഖങ്ങളെയും നീക്കുകയും ദേവന്മാരുടെ ശത്രുക്കളെ നിഹനിക്കുകയും ചെയ്ത് ഞങ്ങൾക്ക് മംഗളം നേടിത്തന്നാലും ശിവേ. അജ്ഞാനാന്ധകാരത്തിൽ നിന്ന് കരകയറ്റുന്ന മഹാലക്ഷ്മിയെ നമുക്ക് ധ്യാനിക്കാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ജയിച്ച ദേവന്മാർ അഹങ്കാരികളായപ്പോൾ യക്ഷരൂപം പൂണ്ട് അവരുടെ അഹങ്കാരത്തെ നശിപ്പിച്ച ദേവി അവിടുന്ന് കംസൻ, ജരാസന്ധൻ, പൂതന തുടങ്ങിയ ദുഷ്ടദൈത്യന്മാരെ കൊന്ന് ഞങ്ങളെ രക്ഷിച്ചാലും ജഗദംബികയെന്ന് പ്രാർത്ഥിച്ചു അവര്. പോരാ, പണ്ട് വിഷ്ണു തുടങ്ങിയ ദേവന്മാരെ യുദ്ധം ചെയ്ത് തോൽക്കാത്ത ദൈത്യന്മാർ അവിടുത്തെ സുന്ദരമായ മുഖത്തെ നോക്കി നിന്നപ്പോൾ ഒരു കടാക്ഷം കൊണ്ട് അവരെയൊക്കെ എളുപ്പം വധിക്കാൻ സാധിച്ചുവല്ലോ അമ്മയ്ക്ക്. അവിടുത്തെ ശക്തിയില്ലെങ്കിൽ ബ്രഹ്മാദികൾക്കൊന്നും അനങ്ങാൻ പോലും സാധ്യമല്ല. അവിടുത്തെ കരുണയില്ലെങ്കിൽ അനന്തനും ഈ ഭൂമിയെ താങ്ങി നിർത്താൻ സാധ്യമല്ല അമ്മേന്നൊക്കെ ഇവര് വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സരസ്വതീ ദേവി മാറി നിന്നാൽ ബ്രഹ്മാവിനും ബ്രഹ്മ കൈവിട്ടാൽ വിഷ്ണുവിനും ഗിരിജ വെടിഞ്ഞാൽ ശങ്കരനും സൃഷ്ടി സംഹാരം ചെയ്യാൻ സമർത്ഥരല്ല. ആ ദേവിമാരോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ അവർക്ക് അതിനുള്ള കഴിവുള്ളൂ. വിഷ്ണു പറയുന്നു, ഞങ്ങൾക്കൊരു സാമർഥ്യവുമില്ല അമ്മേ. സൃഷ്ടിസ്ഥിതി പരിപാലനത്തിനുള്ള പ്രഭുത്വം അവിടത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇപ്രകാരം വാഴ്ത്തിയ ദേവന്മാരോട് ദേവി ചോദിച്ചു, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയൂ. മതി, ഇങ്ങനെ തന്നെ വാഴ്ത്തി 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 നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കാര്യം പറയൂ, അത് ഞാൻ നിവർത്തിച്ചു തരാം. അല്ലയോ സുരന്മാരെ, ദേവന്മാരുടെ കാര്യസിദ്ധിക്ക് വേണ്ടി ഏത് ദുഷ്കരമായ കൃത്യമാണെങ്കിലും ഞാൻ സാധിച്ചു തരുന്നതാണ്. ദേവന്മാർ പറയുന്നു, ദുഷ്ടരായ രാജാക്കന്മാരുടെ ഭാരം സഹിക്കാൻ വയ്യാതെ ഭൂമിദേവി ദയനീയമായി വിലപിച്ച് ഞങ്ങളെ സമീപിച്ചു അമ്മേ. ആ ദേവിയുടെ ദുഃഖം തീർത്തു തരണം. ഇഷ്ടദായിനി, ഞങ്ങളുടെ ആഗ്രഹവും അത് തന്നെയാണ്. ഘോരാകാരന്മാരായ മഹിഷാസുരനെയും അവന്റെ സൈന്യങ്ങളെയും പണ്ട് അവിടുന്ന് നിഗ്രഹിച്ചിട്ടുണ്ടല്ലോ. ശുംഭൻ, നിശുംഭൻ, ചണ്ഡമുണ്ടന്മാർ, രക്തബീജൻ തുടങ്ങിയ അസുരപ്രധാനികളെയും അവിടുന്ന് വധിച്ചില്ലേ? അതേമാതിരി സുരവൈരികളായ രാജാക്കന്മാരെയും വധിച്ച് ഈ ധരയുടെ ഭാരം തീർത്തു തരണം അമ്മേന്ന് പറഞ്ഞവര്. തീർന്നില്ല.
അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവരുടെ അഭ്യർത്ഥന കേട്ട് ദേവി മേഘഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു, അംശാവതാരമെടുത്ത് ഈ ദുഷ്ടന്മാരെ കൊല്ലണമെന്ന് ഞാൻ നേരത്തെ തന്നെ കരുതിയതായിരുന്നു. ദൈത്യന്മാരായ മാഗധാദികളെ മാഗധാദികളെ ഞാൻ എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് വധിക്കാം. നിങ്ങളും എൻ്റെ ശക്തിയോട് ചേർന്ന് ഭൂമിയിൽ പോയി ജനിക്കുവിൻ. കശ്യപ പ്രജാപതി സ്വന്തം ഭാര്യ അതിഥിയോടുകൂടി വസുദേവനായി ജനിക്കട്ടെ. ഞാനും യശോദയുടെ പുത്രിയായി ഗോകുലത്തിൽ പിറന്ന് നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരാം. ദേവകിയുടെ ഗർഭത്തിലിരിക്കുന്ന ഏഴാമത്തെ പുത്രനായ ശേഷനെ രോഹിണിയിലേക്ക് മാറ്റണം. പിന്നീട് ജയിലിൽ കിടക്കുന്ന കൃഷ്ണനെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകണം. ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ എൻ്റെ ശക്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ ആ ദുഷ്ടരാജാക്കന്മാരെ വധിക്കും. ഇത് സത്യമാണ് ദേവന്മാരെ എന്ന് അമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തീർന്നില്ല. ഇന്ദ്രന്റെ അംശമായ അർജുനനും ധർമ്മദേവന്റെ അംശമായ യുധിഷ്ഠിരനും വായുവിന്റെ അംശമായ ഭീമസേനനും അശ്വിനി ദേവന്മാരുടെ അംശജന്മാരായ നകുല സഹദേവന്മാരും അഷ്ടവസുക്കളിൽ ഒരാളായ ഗാംഗേയനും ദുഷ്ടന്മാരെ ജയിക്കും. നിങ്ങൾ യാത്രയായിക്കൊള്ളൂ. ഭൂമിദേവിയും സന്താപം കൂടാതെ വാഴട്ടെ. കുരുക്ഷേത്രത്തിൽ വെച്ച് ഞാൻ തന്നെ അവരെ എൻ്റെ സ്വന്തം ശക്തി കൊണ്ടില്ലാതാക്കി മറ്റുള്ളവരെ നിമിത്തമാത്രമാക്കിയിട്ട് ശത്രുനാശം വരുത്തുന്നുണ്ട്. കാമം, ക്രോധം, മോഹം, മതമാത്സര്യങ്ങൾ തുടങ്ങിയ ദോഷങ്ങളുടെ ആധിക്യം കൊണ്ടും വിപ്രശാപത്താലും യദുവംശം നശിക്കാനിടയാകും. താമസിയാതെ ശ്രീഹരിയും തന്റെ ദേഹം ഉപേക്ഷിക്കും. വിഷ്ണുവിന് തുണയായി നിങ്ങളും ഭാര്യമാരോടുകൂടി മഥുരയിലും ഗോകുലത്തിലുമൊക്കെ ജന്മമെടുക്കുക. ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം അമ്മ പറഞ്ഞു. അങ്ങനെ ദേവന്മാരോട് ഇപ്രകാരം പറഞ്ഞു യോഗമായി അവിടെ തന്നെ അപ്രത്യക്ഷയായി. ദേവന്മാരും ധരയും സ്വന്തം നിലയങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു. ദേവിയുടെ വാക്ക് കേട്ട് ആശ്വസിച്ചുകൊണ്ട് ഭൂമിദേവി തന്റെ ഹരിതാഭ കൊണ്ട് ഔഷധച്ചെടികളെയും പൂവല്ലികളെയും പൂർവാധികം സുന്ദരമാക്കി. ബ്രാഹ്മണർ ഈശ്വര ചിന്തകളിൽ മുഴുകി അഭിവൃദ്ധി പ്രാപിക്കുകയും മുനികൾ സന്തുഷ്ടരാകുകയും ധർമ്മനിഷ്ഠരായി ചരിക്കുകയും ചെയ്തു. അങ്ങനെ ദേവസ്തുതി എന്ന പത്തൊമ്പതാം അധ്യായം ജഗദംബികയുടെയും എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും തൃപ്പാദ പത്മങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥാകഥനം ഇവിടെ സമർപ്പിക്കാം. ഇനി നമുക്ക് നാളെ വാസുദേവ അംശാവതാര കഥകളാണ് പറയാനുള്ളത്. അതൊക്കെ നമുക്ക് അമ്മയുടെയും പൊന്നുണ്ണിക്കണ്ണൻ്റെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഭാഗം ഇതാ ഇവിടെ സമർപ്പിച്ചു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.